വരുന്ന ഡിസംബറോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 7 താരങ്ങളാണ് ബോസ്മാൻ നിയമത്തിന്റെ പരിധിയിൽ വരാൻ പോകുന്നത്. ബോസ്മാൻ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ഒരു ക്ലബ്ബുമായിട്ട് കോൺട്രാക്റ്റിലിരിക്കുന്ന താരത്തിന് മറ്റ് ക്ലബ്ബുകളുമായിട്ടും അവരുടെ ഏജൻസുമായിട്ട് അല്ലെങ്കിൽ പുതിയ കോൺട്രാക്ട് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്താൻ പറ്റില്ല. പക്ഷേ താരത്തിന്റെ കോൺട്രാക്ട് നിലവിൽ കളിക്കുന്ന ക്ലബ്ബുമായിട്ട് തീരാൻ ഇനി 6 മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ താരം ഫ്രീ ഏജന്റായി പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി താരത്തിനും അദ്ദേഹത്തിന്റെ ഏജന്റിനും മറ്റ് ക്ലബ്ബുകളുമായിട്ട് ചർച്ച ചെയ്യുവാനും പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യാനും അവസരം ഒരുക്കി കൊടുക്കുന്ന ഒരു ഫിഫയുടെ നിയമമാണ് ബോസ്മാൻ ലോ. ഈ ഒരു നിയമം താരം ഫ്രീ ഏജന്റായി പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രൊഫഷണൽ ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ഏജന്റ് ആവാതെ കോൺട്രാക്റ്റും പ്രീ കോൺട്രാക്റ്റും കിട്ടുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. സോ ഈ ഒരു ബോസ്മാൻ നിയമം നല്ലതാണ്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ആശങ്ക ഒഴിവാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 7ഓളം താരങ്ങളുടെ കോൺട്രാക്ട് വരുന്ന മെയ് മാസത്തോടുകൂടി അവസാനിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ താരങ്ങൾക്ക് മറ്റു ക്ലബ്ബുകളുമായിട്ട് പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്യാനും കരാർ സംബന്ധിച്ച ചർച്ചകൾ നടത്താനും സാഹചര്യമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കൊയേഫ്, പെപ്ര തുടങ്ങിയ താരങ്ങളെല്ലാം ഈ ഒരു നിയമത്തിന്റെ പരിധിയിൽ വരുന്നത് ആരാധകർക്ക് അല്പം ആശങ്ക പകരുന്നുണ്ട്. ഏതായാലും മെയ് മാസത്തിൽ കോൺട്രാക്ട് അവസാനിക്കുന്ന അതായത് ഈ വർഷം ഡിസംബറോടുകൂടി ബോസ്മാൻ നിയമത്തിന്റെ പരിധിയിൽ വരാൻ പോകുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഇവരൊക്കെയാണ്. ഖ്വാമി പെപ്ര എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഘാനിയൻ യുവതാരം ഈ ഒരു പീരീഡിലാണ് വരുന്നത്. സോ അതൊരു റെഡ് ഫ്ലാഗ് ആണ്. പിന്നെ മധ്യനിരയിലേക്കും പ്രതിരോധ നിരയിലേക്കും ഒരുപോലെ യൂട്ടിലൈസ് ചെയ്യാൻ ഒരു 1 ഇയർ കോൺട്രാക്റ്റിൽ കൊണ്ടുവന്ന ഫ്രഞ്ച് താരമായിട്ടുള്ള അലസാൻഡ്രെ കൊയേഫ് ബോസ്മാൻ ലോയുടെ പരിധിയിൽ ഡിസംബറോടെ വരികയാണ്. അതുകൂടാതെ മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ വന്ന ശേഷം നമ്മളുടെ സ്വന്തക്കാരനായി മാറിയ നവോച്ച സിംഗും ആ ഒരു ലോയുടെ പരിധിയിൽ വരികയാണ്. നവോച്ചയ്ക്ക് ഒരു ലോങ് ടൈം കോൺട്രാക്ട് നേരത്തെ കൊടുക്കാമായിരുന്നു. ഒരു 1 ഇയർ കോൺട്രാക്റ്റിൽ ഒതുക്കിയത് ചെറ്റത്തരം എന്നാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. പിന്നെ രാഹുൽ KP കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ട്. ഇനി ഒരു 6 മാസം കൂടിയേ പുള്ളിക്ക് കോൺട്രാക്ട് അവശേഷിക്കുന്നുള്ളൂ. സോ എന്താണ് നടക്കുക എന്നത് കാത്തിരുന്ന് കാണണം രാഹുലിന്റെ കാര്യത്തിൽ. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുവന്നിട്ട് കാര്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്ന താരമായിട്ടുള്ള സൗരവ് മണ്ഡലിന്റെ കോൺട്രാക്റ്റും മെയ് മാസത്തോടെ തീരുന്നതോടുകൂടി അദ്ദേഹം ഡിസംബറോടുകൂടി ബോസ്മാൻ ലോയുടെ പരിധിയിൽ വരുന്നുണ്ട്. പിന്നെ ഇഷാൻ പണ്ഡിതയുടെ കാര്യവും ബിജോയ് വർഗീസിന്റെ കാര്യവും ഏകദേശം ഇതുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ താരങ്ങളുടെയൊക്കെ ഭാവി എന്താകും എന്നത് ആരാധകർക്കും ഒരുപോലെ ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ഈ 7 താരങ്ങൾ ബോസ്മാൻ ലോയുടെ പരിധിയിലായതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി പുതിയ കരാറിനുള്ള ചർച്ചകൾ തുറന്നു കടക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.